Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവർക്ക് സന്തോഷകരമായിട്ടുള്ള കുറച്ച് അറിയിപ്പ് വരികയാണ്. നിലവിൽ 1600 രൂപ ലഭിക്കുന്നവർക്ക് ഈ ഒരു തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
1600 രൂപ ലഭിക്കുന്നവർക്ക് 100 രൂപയുടെയോ അല്ലെങ്കിൽ 200 രൂപയുടെയോ ഒക്കെ വർധനവാണ് സർക്കാർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി നിയമസഭാ ഇലക്ഷനാണ് എങ്കിൽ പോലും ഒന്നോ രണ്ടോ വർഷങ്ങൾ മാത്രമാണ് ആകെയുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് സർക്കാരിന്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ അത് പരമാവധി നിറവേറ്റുക എന്നൊരു ലക്ഷ്യത്തോടെയായിരിക്കും സർക്കാർ മുന്നോട്ട് പ്രവർത്തിക്കുക. ഇതിന്റെ ഭാഗമായിട്ടായിരിക്കും സാധാരണക്കാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഇനി അത് മാത്രമല്ല, വാർദ്ധക്യകാല പെൻഷൻ, അതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായ സ്ത്രീകൾക്ക് നൽകുന്ന പ്രത്യേക ആനുകൂല്യങ്ങൾ, കർഷകർക്ക് നൽകുന്ന പ്രത്യേക ആനുകൂല്യങ്ങൾ, ഈ പെൻഷൻ സ്കീമുകളിൽ എല്ലാം ഇതിന് ആനുപാതികമായിട്ട് വർധനവ് ഉണ്ടായിരിക്കും. 1600 രൂപ ലഭിക്കുന്നവർക്ക് 1700 രൂപ, 750 രൂപ വരെയൊക്കെ വർധനവ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഇത് വരുന്ന ബജറ്റിൽ തന്നെ കൃത്യമായിട്ട് സർക്കാർ അറിയിക്കുകയും ചെയ്യും. ഇനി അതുമാത്രമല്ല, ഭിന്നശേഷിക്കാരുണ്ട്, അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുമെന്നും മന്ത്രി വി അബ്ദുൾ റഹ്മാൻ അറിയിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ടൊന്ന് അറിയിക്കുക.